ഇന്ന് പുലർച്ചെ മൂന്നരയോടെയാണ് മംഗള എക്സ്പ്രസിലെ യാത്രക്കാരിയായ എറണാകുളം സ്വദേശി ലിപ്സി വേണു കവർച്ചയ്ക്കിരയായത്. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്ന ലിപ്സിയും ഭർത്താവ് വേണുശങ്കറും രണ്ട് കുട്ടികളോടൊപ്പം മുംബൈയിൽ വിമാനമിറങ്ങി കഴിഞ്ഞ ദിവസമാണ് നാട്ടിലേക്ക് തിരിച്ചത്. പുലർച്ചെ യാത്രക്കാർ ഉറക്കമായ സമയത്ത് അക്രമി ലിപ്സി തലയണയായി ഉപയോഗിച്ച ബാഗ് തട്ടിപ്പറിക്കുകയായിരുന്നു. എന്നാൽ ഇയാളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും അക്രമി ചാടി രക്ഷപ്പെട്ടു. ഇതിനിടെ യുവതി ട്രെയിനിൽ നിന്ന് വീണെങ്കിലും നിസ്സാരമായ പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു.
പക്ഷേ ബാഗിനകത്ത് എൻ്റെ എൻ്റെ വിസ, എൻ്റെ പാസ്പോർട്ട്, കുഞ്ഞിൻ്റെ പാസ്പോർട്ട്, പിന്നെ എമിറേറ്റ്സ് I D, പിന്നെ ten thousand U A E dirhams ഉണ്ടായിരുന്നു. പിന്നെ ഇന്ത്യൻ റുപ്പീസ് ഉണ്ടായിരുന്നു around five thousand, six thousand, seven thousand ഇടയ്ക്ക്. വാച്ച്, പിന്നെ അങ്ങനെ കുറേ വിലപ്പെട്ടതായിട്ടുള്ള മൊബൈൽസ് എല്ലാം, വിലപ്പെട്ട കുറേ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു.
ബാഗിലുണ്ടായിരുന്ന ഒന്നര ലക്ഷം രൂപയും കുട്ടികളുടെയും യുവതിയുടെയും പാസ്പോർട്ടും നഷ്ടമായി. യുവതിക്ക് കാഞ്ഞങ്ങാട് വെച്ച് തന്നെ പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് കണ്ണൂർ റെയിൽവേ പോലീസ് യുവതിയുടെ പരാതിയിന്മേൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. India vision, Kozhikode.